ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു സംഖ്യ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആവർത്തിച്ച് കടന്നു വരുന്നുണ്ടോ എങ്കിൽ സൂക്ഷിക്കണം. ആ സംഖ്യ ഏതാണ്, അതെങ്ങനെയാണ് ജീവിതത്തിലേക്ക് ആവർത്തിച്ച് കടന്നു വരുന്നുണ്ടോ എന്ന് എങ്ങനെ അറിയാം, അതിനെന്ത് പരിഹാരം ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും തീർച്ചയായിട്ടും. ഇത് അറിയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും സമയത്തിന് കൊടുക്കാൻ പറ്റാറില്ല, പറ്റുന്നില്ല. അപ്പം വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എന്നിട്ട് ചെയ് കുറച്ച് വർക്കുകളേ എടുക്കുന്നുള്ളൂ. പറ്റുന്ന ചെയ്യാൻ പറ്റുന്ന അനുസരിച്ച് അത് റിപ്ലൈ തരും, വർക്കുകൾ റിപ്ലൈ തരും. അതെങ്ങനെയാണ് ചെയ്യുന്നത് പറഞ്ഞു എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ ചെയ്യാതിരിക്കാം. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഇതാണ് സാഹചര്യം. ഇനിയും ഈ വീഡിയോ ഇടുന്ന വിഷയം ഇപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിന് തൊട്ട് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. ഞാൻ എൻ്റെ വീഡിയോയിൽ കണ്ട ശിവവിദ്യ, രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റുള്ള ഒരു ശിവവിദ്യ ചെയ്ത, അത് മാ ചെയ്ത ഒരാൾക്ക് അഞ്ച് സെൻറ്റ് സ്ഥലവും വീടൂടെ വാങ്ങാൻ സാധിച്ചു എന്ന ഒരു വാട്സപ്പിനകത്ത് എനിക്ക് മെസ്സേജ് ചെയ്തു. വളരെ സന്തോഷം. പിന്നെ എനിക്ക് ഞാൻ മേടിച്ച പോലെ തന്നെയുള്ള സന്തോഷമാണ് തോന്നുന്നത്. അത് വാടകയ്ക്കായിരുന്നു, അഞ്ച് സെൻറ്റ് സ്ഥലവും വീടൂടെ ആ അഞ്ച് മണിക്ക് എഴുന്നേറ്റ ശിവവിദ്യ ചെയ്താ, വീട്ടിൽ ഇരുന്ന് ചെയ്താ. അപ്പോൾ വലിയ സന്തോഷം അത്. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചതേ ഉള്ളൂ എൻ്റെ ആ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. നന്മ നിറഞ്ഞ ഒരു വിഷുവും പുതുവത്സരവും എല്ലാവർക്കും നേരുകയാണ്. ഹൃദയത്തിൽ നിന്ന് നേരുകയാണ്, ശിവപാദങ്ങളെ സ്മരിച്ചുകൊണ്ട് നേരുകയാണ്. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ സംഖ്യ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതലായിട്ട് ആവർത്തിച്ച് കടന്നു വരുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. ചില പരിഹാരങ്ങൾ ചെയ്താൽ നന്നായിരിക്കും. ഏത് സംഖ്യയാണെന്ന് പറഞ്ഞു തരാം. അതായത് ഇരുപത്, ഇരുപത്തി ഒൻപത്, പതിനൊന്ന്, ഇതാണ് സംഖ്യകൾ. അത് കൂട്ടിയാൽ രണ്ട് കിട്ടുന്ന സംഖ്യകൾ. ഈ രണ്ടിനത്ര പ്രശ്നമില്ല. രൺ ഇരുപത്, ഇരുപത്തൊൻപത്, പതിനൊന്ന്, ഈ മൂന്ന് സംഖ്യകളും കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടാണ് വരുന്നത്. അപ്പോൾ ഇരുപതെന്ന് പറയുമ്പോൾ രണ്ട് അധികം പൂജ്യം രണ്ട്, ഇരുപത്തൊൻപത് എന്ന് പറയുമ്പോൾ രണ്ട് അധികം ഒൻപത് പതിനൊന്ന്, പതിനൊന്നിനെ ഏക സംഖ്യ ആക്കുമ്പോൾ ഒന്ന് അധികം ഒന്ന് രണ്ടാണ് വരുന്നത്. പതിനൊന്നെന്ന് പറയുമ്പോൾ അതിനെ ഏക സംഖ്യ ആക്കുമ്പോൾ ഒന്ന് അധികം ഒന്ന് രണ്ട്. ഇങ്ങനെ കൂട്ടുമ്പോൾ രണ്ട് വരുന്ന സംഖ്യകൾ.
അതായത് കൂട്ടുമ്പോൾ രണ്ട് വരുന്ന സംഖ്യകൾ, ഇപ്പം രണ്ടക്കമായാലും അത് കൂട്ടുമ്പോൾ രണ്ട് വരുന്ന സംഖ്യകൾ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആവർത്തിച്ച് വരുന്നുണ്ടെങ്കിൽ അതെങ്ങനെ ആവർത്തിച്ച് വരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാമെന്ന് ഞാനിപ്പം പറഞ്ഞുതരാം. സൂക്ഷിക്കണം, എന്നുവെച്ചാൽ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ സാമ്പത്തികമായിട്ട് പല കടക്കെണിയിലേക്കും ആപത്തിലേക്കും ഒക്കെ പോയി ചെന്ന് ചാടാനുള്ളൊരു ടെൻഡൻസി ഇങ്ങനെയുള്ളവരിൽ കൂടുതലാണ്. ഇരുപതാം തീയതി ജനിച്ചവർ, ഇരുപത്തി ഒൻപതാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, രണ്ടാം തീയതി ജനിച്ചവർ. പക്ഷെ രണ്ടാം തീയതി ജനിച്ചവരിൽ ആ രണ്ട് ആ രണ്ടാം തീയതി ജനിച്ചവരെ അത്ര ദോഷമായിട്ട് അതിൻ്റെ എഫക്റ്റ് കാണുന്നില്ല. ആ രണ്ടും രണ്ടാം തീയതി ജനിച്ചവർ ഈ ഗണത്തിൽ പെടുന്നതാണേലും അവർക്ക് വലിയ ദോഷം കാണുന്നില്ല. ഇരുപത്, ഇരുപത്തൊൻപത്, പതിനൊന്ന് ഈ തീയതികളിൽ ജനിച്ചവർ, ഏത് മാസവും ആയിക്കോട്ടെ, ജനിച്ചവർക്ക് ഈ സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകളിൽ, അല്ലെ സാമ്പത്തികമായിട്ടുള്ള ഇപ്പോൾ ആരെങ്കിലും പറയുക, എവിടെയെങ്കിലും പറയുക, ഇന്നടത്ത് കൊണ്ട് പൈസ ഡെപ്പോസിറ്റ് ചെയ്താൽ പത്തിരട്ടിയായിട്ട് തിരിച്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ ആദ്യം മുൻപന്തിയിൽ ഈ ഈ കൂട്ടർ കാണും. കാരണം അവരുടെ മനസ്സിൽ അവർക്കറിയാം ചിലപ്പോൾ ഇത് പോകുമെന്നറിയാം, പക്ഷെ എന്നാലും അവർ പോയി അത് ചെയ്യും. ഇനിയിപ്പോൾ ഇവരോട് ആരെങ്കിലും പറയുക, എടോ അത് പറ്റിക്ക് പറ്റിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞ് അവിടുന്ന് ഇവരെ പറഞ്ഞു വിട്ടാലും വേറെ എവിടെയെങ്കിലും പോയി പറ്റിക്കുന്നിടത്ത് പോയി ചാടും. അതിനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. എന്ന് വെച്ച് ഈ തീയതി ജനിച്ച എല്ലാവരും അങ്ങനെ ഉള്ളവരാണെന്നല്ല പറഞ്ഞത്, ചിലർക്കെങ്കിലും ഈ ടെൻഡൻസി കൂടുതലാണ്. പിന്നെ ഇവരുടെ കൂട്ടുകാർക്ക് കൂട്ടുകാരെ കൂടുതലായിട്ട് വിശ്വസിക്കുന്നതുകൊണ്ട് ഇവർ പല ആപത്തുകളിലും പോയി ചാടാറുണ്ട്. കൂട്ടുകാരോട് കൂടുതലായിട്ട് അമിതമായൊരു വിശ്വാസം കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പരിഹാരങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ഇനിയും ഈ ഇപ്പം ഇത് ജനിച്ച തീയതിയുടെയാണ് പറഞ്ഞത്. ഇനി ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് മുഴുവൻ എടുത്താൽ, ഒരു ഉദാഹരണത്തിന് ഒരെണ്ണം പറയുന്നതേ ഉള്ളൂ. ഇപ്പം മൂന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഒരാൾ ജനിച്ചെന്ന് വിചാരിക്കുക, ഉദാഹരണം പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ഇത് മൂന്നും കൂ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ മൂന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ ഈ സംഖ്യകളെല്ലാം കൂടെ കൂട്ടുമ്പം മൂന്ന് അധികം ഒന്ന് അധികം ഒന്ന് അധികം ഒന്ന് അധികം ഒൻപത് അധികം ഒൻപത് അധികം അഞ്ച്, അപ്പോൾ കിട്ടുന്നത് ഇരുപത്തി ഒൻപതാണ്. വിധിസംഖ്യ എന്ന് പറയും. അതായത് ജനിച്ച തീയതിയും മാസവും വർഷവും കൂടെ കൂട്ടുമ്പം കിട്ടുന്ന ടോട്ടലിനെ ഇരുപത്തൊൻപതാണ്. അപ്പോൾ ഈ ഇരുപത്തൊൻപത് എന്ന് പറഞ്ഞാൽ ഈ ഗണത്തിൽപ്പെടുന്നവരാണ്. അത് ഇരുപത് വന്നാലും ഇരുപത്തൊൻപത് വന്നാലും പതിനൊന്ന് വന്നാലും വിധി വിധിസംഖ്യ വിധിസംഖ്യ ഇരുപത്തൊൻപത് വന്നാലും ഇരുപത് വന്നാലും പതിനൊന്ന് വന്നാലും അവരും ഈ ഗണത്തിൽപ്പെടുന്നവരാണ്. സൂക്ഷി അവരുടെ ഏതൊരു സാമ്പത്തിക ഇടപാടുകളും സൂക്ഷിക്കണം. സാമ്പത്തികമായ അബദ്ധങ്ങളിൽ പോയി ചാടാതെ സൂക്ഷിക്കണം. സുഹൃത്ത് ബന്ധങ്ങൾ ശ്രദ്ധിക്കണം. തെറ്റായ വഴികളിൽ സഞ്ചരിക്കാനുള്ള ഒരു പ്രവണത ഇവർക്കുണ്ടാകാം. അത് ശ്രദ്ധിച്ചൊഴിവാക്കണം. അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ വില കൊടുക്കേണ്ടതായി വരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, എടാ ഇന്ന കാര്യം ചെയ്താൽ നല്ലതാണ്, കാശുണ്ടാക്കാം എന്ന് പറഞ്ഞു. അതിൻ്റെ പുറകെ പോയി. ചിലപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്ന രീതി ആയിരിക്കത്തില്ലായിരിക്കും, ഇവരെ ആയിരിക്കും ഇവർ ചെന്ന് ചാടുന്ന വലിയൊരു കുഴിയിലായിരിക്കും.
വലിയൊരു ഒരു തെറ്റായ മാർഗത്തിലായിരിക്കും. അങ്ങനെ മറ്റുള്ളവരെ വിശ്വസിക്കുന്നതുകൊണ്ട് ചില ആപത്തുകളിൽ ചെന്ന് ചാടുക. ഇതൊക്കെ ഇവരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശ്രദ്ധിച്ചാൽ ഒരു കുഴപ്പമില്ല, ഒഴിവാക്കാം. പിന്നെ ഞാനീ പറയുന്ന വഴിപാടുകൾ ചെയ്താൽ മതി. അങ്ങനെ ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇവർക്ക് സാമ്പത്തികമായ ഒരു അസ്ഥിരത, ഒരു സ്ഥിരതയില്ലായ്മ, ഒരു അനിശ്ചിതത്വം, ഏതൊരു കാര്യവും ഒരു പരിശ്രമങ്ങൾ ചെയ്താൽ പോലും ഫലം കിട്ടാൻ തടസ്സം, കാലതാമസം, സാമ്പത്തികമായ ഒരു സ്ഥിരതയില്ലായ്മ, മനസ്സിനെപ്പോഴും ഒരു ചഞ്ചലത, ഇങ്ങനെയുള്ള മനസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ് ഇവരെ കൂടുതലും അലട്ടുന്നത്. അതുപോലെ വണ്ടിയുടെ നമ്പർ എടുത്താൽ ഒരു ഉദാഹരണത്തിന് പറയുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു വണ്ടിയുടെ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് മുപ്പത്തി എട്ടാന്ന് വിചാരിക്കുക, നാലക്ക നമ്പർ ഉദാഹരണത്തിന് പറയുന്നതേ ഉള്ളൂ. അങ്ങനെ മനസ്സിലാക്കുക, നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണം പറയുന്നേ ഉള്ളൂ. അപ്പം ഒൻപത് അധികം ഒൻപത് അധികം മൂന്ന് അധികം എട്ട് കൂട്ടുമ്പോൾ എത്ര കിട്ടുന്നു? ഇരുപത്തി ഒൻപത്. അപ്പോൾ ആ വണ്ടി തട്ടെ മുട്ടെ, വണ്ടി കൊണ്ട് പ്രശ്നങ്ങളെ, വണ്ടിയുടെ ഉടമ ആരാണോ അയാൾക്ക് ഇത്തരം ചില ജി അനുഭവങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികളിൽ ചെന്ന് ചാടുക, സാമ്പത്തികമായ എപ്പോഴും ഒരു അനിശ്ചിതത്വം ഉണ്ടാകുക, സുഹൃത്തുക്കൾ മുഖേനയുള്ള ആപത്തുകളെ, ഇതുപോലുള്ള കാര്യങ്ങളെ ഒക്കെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. അപ്പം ഇതിങ്ങനെ ഈ ഇരുപത് ഇരുപത്തൊൻപത് പതിനൊന്ന് ഈ നമ്പറുകൾ നിങ്ങളുടെ ജനിച്ച തീയതിയായോ വിധിസംഖ്യയായോ നിങ്ങൾ ഓടിക്കുന്ന വണ്ടിയുടെ വണ്ടിയുടെ വാഹനത്തിൻ്റെ നാലക്കം തമ്മിൽ കൂട്ടുമ്പം കിട്ടുന്ന ടോട്ടലായോ ഇങ്ങനെ ഇങ്ങനെ പല വിധത്തിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ ഈ ഒരു സ്വാധീനം കൂടുതലാണ്, ഈ ഈ ഒരു പ്രവണത കൂടുതലാകാം. അതായത് അബദ്ധങ്ങളിൽ ചെന്ന് ചാടാൻ, അല്ലെ തെറ്റ് ആയ വഴികളിൽ സഞ്ചരിക്കാനുള്ള ഒരു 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 സാഹചര്യങ്ങളിൽ ചെന്ന് ചാടുക, ഏ അങ്ങനെ മനസ്സിന് ചഞ്ചലത ഉണ്ടാകുക, സാമ്പത്തിക അസ്ഥിരത ഉണ്ടാകുക, അപ്രതീക്ഷിതമായ ആപത്തുകൾ, ഒട്ടും പ്രതീക്ഷിക്കാത്ത ആപത്തുകൾ ഇവർക്കിടയ്ക്കിടയ്ക്ക് കടന്നു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിന് ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാകുമെന്നല്ല അർത്ഥം. ഈ ഈ ഇങ്ങനെ ഉള്ളവ എല്ലാവർക്കും അങ്ങനെ അനുഭവം വരുമെന്നില്ല. അത് ചിലർക്കെങ്കിലും അനുഭവമായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഗുണമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതിന് നിങ്ങളുടെ പക്കനാളിന് ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി, കടുംപായസം, ഭാഗ്യ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മൂന്നും ചെയ്യുക. പക്കനാൾ തോറും അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ ചെയ്യുക, ആവർത്തിക്കുക. വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ ചുവന്ന പൂക്കളും വെള്ളപ്പൂക്കൾ കൊണ്ടും അമ്മയ്ക്ക് അർച്ചന ചെയ്യുക. അല്ലെങ്കിൽ ഒരു കടുംപായസം ചെമ്പരത്തിമാലയും നൽകുക. ഇനി അതുമല്ലെങ്കിൽ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നെയ്വിളക്കും നൽകുക. ഈ മൂന്നിലേതെങ്കിലും ഒരു രീതി ചെയ്താൽ മതി. പിന്നെ പൗർണമി ദിവസം രാവിലെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു കടുംപായസവും ചെമ്പരത്തിമാലയും ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നൽകുക. ഇനിയും കടുംപായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും മാത്രം നൽകിയാലും മതി. ഇതൊക്കെ പറ്റുന്നത് പോലെ സാധിക്കുന്നത് പോലെ ആവർത്തിക്കുക. ഒരു കുഴപ്പമില്ല. ജീവിതം ഏറ്റവും ഉയർന്ന നിലയിലുള്ള ജീവിതം ഉണ്ടായി വരും. ഏറ്റവും സമ്പന്നനാകും, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത്തരം ചില സംഖ്യാ രഹസ്യങ്ങളുണ്ട്.
ഇത് നിങ്ങളുടെ ജീവിതം അടിമുടി മാറ്റുന്ന കാര്യങ്ങളാണ്. ഞാനങ്ങനെ നോക്കി പറഞ്ഞു കൊടുത്തവരൊക്കെ നല്ല നിലയിൽ ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും വാടകയ്ക്ക് കിടക്കുന്നവർ മേടിച്ചു, വലിയ കാര്യമാണ്. അത് ശിവൻ്റെ ഒരു വിദ്യ വീട്ടിൽ ഇരുന്നുകൊണ്ട് ചെയ്തതാണ് അഞ്ച് മണിക്ക് രാവിലെ. മനസ്സിലായില്ലേ? അങ്ങനെ എത്രയോ അനുഭവങ്ങൾ. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മളിങ്ങനെ ചില കാര്യങ്ങളുണ്ട്, ഇത് നമ്മൾ മനസ്സിലാക്കി അതിന് വേണ്ട ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക, വഴിപാടുകൾ ചെയ്യുക, ഒരു കുഴപ്പമില്ല. ഏറ്റവും നല്ല നിലയിലുള്ളൊരു ജീവിതം ഉണ്ടായി വരും. അതിനുവേണ്ടിയാണ് ഈ പറഞ്ഞു തരുന്നത്. നമ്മളുടെ സനാതനധർമ്മം, അതായത് ഭാരതീയത്തിലെ ഭാരതീയ ഋഷീശ്വരന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് സനാതനധർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ നമ്മൾ എല്ലാ മനുഷ്യരിലും നല്ലതും ചീത്തയുമായ വികാരങ്ങളും ചിന്താഗതികളും ഒക്കെ ഉണ്ട്. അപ്പം നന്മയെ, ഈശ്വരീയതയെ വളർത്തിക്കൊണ്ട് വരികയും നമ്മുടെ ഉള്ളിലെ തിന്മയെ ഇല്ലാതാക്കുകയും നമ്മുടെ ഉള്ളിലെ ഈശ്വരീയതയെ വളർത്തിക്കൊണ്ട് വരികയും അങ്ങനെ നല്ല മാനസികവും ശാരീരികവും ആയ ഒരു നല്ല ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും അതോടൊപ്പം നല്ല ഒരു ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക്, നന്മകളിലേക്ക് ഈശ്വരത്തെ ഈ ഈ ഈശ്വരീയമായ ഒരു നല്ല സത്പ്രവർത്തികളിലൂടെ ഈശ്വരത്തെ ഈ ഈ ജീവിതത്തെ സമ്പൂർണ്ണതയിലേക്ക് നയിക്കുന്നതാണ് സനാതനധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് ഈ നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് നമ്മുടെ ആചാരങ്ങൾ പഠിപ്പിക്കുന്ന എന്താണ്? പ്രഭാതത്തിൽ എഴുന്നേക്കണം. രാവിലെ സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേക്കണം. ഒരു അഞ്ച്, അഞ്ചര, നാലര ഒക്കെ നല്ലതാണ്. ഇനി ഞാൻ പോട്ടെ, അഞ്ചര ആയിക്കോട്ടെ. ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ശിവവിദ്യ ചെയ്ത അവരുടെ അവരുടെ അനുഭവമാണ് പറഞ്ഞത്. അവരുദ്ദേശിച്ച കാര്യം നടന്നു എന്ന് ഞാൻ പറഞ്ഞു. നമുക്കിപ്പോൾ ഏത് കാര്യവും നേടിയെടുക്കാൻ പറ്റും. അഞ്ച് രാവിലെ ഒരു അഞ്ചര ആകുമ്പോൾ എഴുന്നേൽക്കുക, അല്ലെങ്കിൽ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേൽക്കുക. എഴുന്നേൽക്കുമ്പോൾ ആ സമയത്ത് എന്തിനാണ് എഴുന്നേൽക്കുന്നത്? പ്രകൃതിക്കൊപ്പം എഴുന്നേൽക്കുക, പ്രകൃതിക്കൊപ്പം ഉണരുക. പ്രകൃതി ഉണരുന്ന സമയമാണ്. പക്ഷികൾ, പ്രകൃതി ഒക്കെ ഉണരുന്ന സമയമാണ് ഒരു അഞ്ച് മണി അഞ്ചര. ആ സമയത്ത് എഴുന്നേറ്റ് നമ്മൾ എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തുന്നു, കുളിക്കുന്നു. അതിനുശേഷം നമ്മൾ ഈശ്വര സ്മരണ, ഈശ്വര സ്മരണയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. ജപം, ധ്യാനം ഇതൊക്കെ ചെയ്യുന്നു. ജപിക്കുമ്പോൾ നമ്മൾ ആ മനസ്സ് മറ്റു ചിന്തകളിൽ നിന്ന് മാറി നമ്മുടെ മനസ്സിലെ ആ ഈശ്വരീയതയെ വളർത്തുവാൻ വേണ്ടിയാണ് ജപം ചെയ്യുന്നത്. ഇപ്പം കൃഷ്ണനെ ഓം കൃഷ്ണായ നമ ജപിക്കുന്നു, അല്ലെ ഓം നമോ നാരായണായ ജപിക്കുന്നു, അല്ലെ ഓം നമോ ഭഗവതേ വാസുദേവായ ജപിക്കുന്നു, അല്ലെ ഓം നമഃശിവായ ജപിക്കുന്നു. ഈ മന്ത്രം ജപിക്കുമ്പോൾ ആ ദേവതയുടെ ചിന്തയും ബോധവും നമ്മുടെ മനസ്സിലുണ്ടാകുന്നു. ബോധവും കൂടെ ഉണ്ടായി വരിക. അങ്ങനെ അത് നിരന്തരം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ജപിച്ചു കഴിയുമ്പോൾ ആ ഈശ്വരൻ്റെ ഗുണങ്ങൾ നമ്മളിലേക്കും വരുന്നു. ഈശ്വരൻ്റെ ഗുണങ്ങൾ, ഇവരെ കൃഷ്ണൻ്റെ അല്ലെ ശിവൻ്റെ ഗുണങ്ങളൊക്കെ എന്താ?
നന്മയാണ്, ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. അങ്ങനെയുള്ള നല്ല ഗുണങ്ങൾ നമ്മളിലേക്കും ഓട്ടോമാറ്റിക്കായിട്ട് പകർന്നു കിട്ടും. അതാണ് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് പ്രഭാതത്തിൽ പുലർക്കാലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ഈശ്വര നാമജപങ്ങൾ നടത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ധ്യാനം ചെയ്യുന്നു. ധ്യാനം എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. മനസ്സ് മറ്റു ചിന്തകളില്ലാതെ ഒരു ചിന്തയിൽ ഒരു ബോധത്തിൽ ലയിച്ചിരിക്കുന്നു. ആ ധ്യാനം ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ നമ്മുടെ ജോലിക്കിറങ്ങുന്നു. ജോലിക്കിറങ്ങുമ്പം നമ്മൾ സൂര്യദേവനെ പ്രാർത്ഥിക്കാറുണ്ട് രാവിലെ. കാരണം നമ്മൾ ആ ഒരു കർമ്മസാക്ഷിയാണ് സൂര്യൻ. പ്രപഞ്ചത്തിലെല്ലാം ഊർജം നൽകുന്നതാണ് സൂര്യൻ. അപ്പോൾ ആ ഒരു ഊർജ തലത്തിൽ സൂര്യനും ഈശ്വരൻ തന്നെയാണ്. കാരണം പ്രപഞ്ചത്തിന് പ്രയോജനപ്രദമായ ഊർജം പ്രപഞ്ചത്തെ ചലിപ്പി ആ പ്രപഞ്ചത്തിലെ ഓരോ ഓരോ ജീവജാലങ്ങളിലും ആ ചൈതന്യവത്താക്കുന്ന ആ എനർജറ്റിക് ആകുന്ന സൂര്യൻ്റെ ഊർജം, അത് ആ സൂര്യനെ നമ്മൾ സ്മരിക്കുന്നു. അപ്പം ഊർജ്ജ തലത്തിൽ നോക്കുമ്പോൾ സൂര്യനും ആ ഈശ്വര തുല്യം തന്നെയാണ്. കാരണം നമ്മൾക്ക് നമുക്ക് ആ സൂര്യനിൽ നിന്ന് ഊർജ്ജം നമ്മൾ സ്വീകരിക്കുന്നു. ആ സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണം ചെയ്യുന്ന സൂര്യൻ്റെ ഊർജ്ജം കൊണ്ടാണ് ഇങ്ങനെ ഈ പ്രപഞ്ചത്തിന് ആ ഒരു ഊർജ്ജം പകരുന്നത്. ഇപ്പോൾ സൂര്യൻ ഒരു ദിവസം ഉദിച്ചില്ല എന്ന് ആലോചിച്ച് നോക്കി. സൂര്യപ്രകാശത്തിലാണ് നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ ആ പകലത്തെ ജോലികളെല്ലാം നടക്കുന്ന സൂര്യപ്രകാശം, ആ സൂര്യൻ്റെ പ്രകാശത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് സൂര്യൻ ഈശ്വരൻ തന്നെയാണ്. ആ സൂര്യൻ, ആ ഊർജത്തെ നമ്മൾ സ്മരിക്കുന്നു. അപ്പോൾ ആ ഭാരതീയ ആചാര്യന്മാർ ആ സനാതനധർമ്മം സൂര്യനെ നിങ്ങൾ രാവിലെ സൂര്യഗായത്രി ജപിക്കുന്നു. ആ സൂര്യൻ്റെ ആ ചൈതന്യം എൻ്റെ ബുദ്ധിയെയും പ്രചോദിപ്പിക്കട്ടെ. ഓം ഭൂർഭുവസ്വ തത്സവിതുർ വരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഈ ഗായത്രി ഛന്ദസ് വിടർത്തി ഒന്ന് ജപിച്ചു നോക്കിയാൽ, നൂ ഒന്ന് ജപിച്ചു നോക്കുക. രാവിലെ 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 മാത്രം നൂറ്റെട്ട് തവണ ഒന്ന് ജപിച്ചു നോക്കുക. ഗാതുനോ വിശ്വാമിത്ര ഋഷി ഗായത്രി ഛന്ദ സവിതാ ദേവത എന്ന് ഛന്ദസ് വിടർത്തി ജപിച്ച് ജപിക്കുക. എന്നിട്ട് ജപിച്ചു കഴിഞ്ഞ് ഛന്ദസ് വിടർത്തുക. ഇതൊരു നൂറ്റെട്ട് തവണ ചെയ്ത് നോക്കുക രാവിലെ മാത്രം. ഒരു മൂന്ന് മാസം നിങ്ങൾ ചെയ്ത് നോക്കുക. സ്വയം നിങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ സ്വയം അറിയാൻ പറ്റും. ആരും നിങ്ങളെ പഠിപ്പിക്കേണ്ട, ആരും നിങ്ങൾക്കൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ മാറ്റം നിങ്ങൾക്കറിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, നിങ്ങളാണ് ശരി. അത് നിങ്ങൾ ആ ഒരു തേജസ്സിനെ അനുഭവിക്കുമ്പോൾ മനസ്സിലാവും ഭാരതീയ ഋഷീശ്വരന്മാർ പറഞ്ഞത് എത്രമാത്രം ശരിയാണ്. പിന്നെ നമ്മുടെ ഋഷീശ്വരന്മാർ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് കൈ കൂപ്പാനാണ് ഒരു വ്യക്തിയെ കാണുമ്പോൾ. അത് ഞാൻ പറഞ്ഞു, അത് ശരിയാണെന്ന് ലോകം തെളിയിച്ചു. കൊറോണ സമയത്ത് ഈ കൈ കൊടുക്കുമ്പോഴാണ് കയ്യിൽ നിന്ന് ഷേക്ക് ഹാൻഡ്, അത് പാശ്ചാത്യന്മാരുടെ രീതിയാണ്. പക്ഷേ നമ്മുടെ ഋഷീശ്വരന്മാർ പഠിപ്പിച്ച കൈ കൂപ്പാനാണ്. പക്ഷേ കൊറോണ വരെ കൊറോണ വന്നപ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുന്നത് അതാണ് ഏറ്റവും ശരിയെന്ന്. അപ്പോൾ ഇതൊക്കെ ലോകം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഋഷീശ്വരന്മാരുടെ ആ ഒരു സംസ്കാരം അത് എത്ര മഹത്തരമാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിൻ്റെ ഉള്ളിലാണ് ഈശ്വരൻ എന്ന് പറഞ്ഞു തരികയാണ്. അതായത് നമ്മൾ നമ്മൾക്ക് നമ്മുടെ അച്ഛൻ ഈശ്വരനാണ്, അമ്മ ഈശ്വരനാണ്, ഗുരു ഈശ്വരനാണ്. ഇതിനെല്ലാം നമ്മൾ വെളിയിലുള്ളതെല്ലാം ഈശ്വരനായിട്ടാണ് കാണുന്നത്. കാരണം എന്തുകൊണ്ടാണ്? അതൊക്കെ അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അമ്മയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്, അമ്മയാണ് പരിപാലിക്കുന്നത്, അമ്മയാണ് ആദ്യം നമുക്ക്, അമ്മയാണ് ആദ്യ ഗുരു, അമ്മയെന്നാണ് എല്ലാം പഠിക്കുന്നത്. അപ്പോൾ അമ്മ ഈശ്വരൻ തന്നെയാണ്. അച്ഛൻ, അച്ഛനെ നമ്മളെ ജോലി ചെയ്ത് സംരക്ഷിച്ച് വളർത്തുന്നു. അപ്പോൾ അച്ഛൻ അച്ഛനില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പോരായ്മ അച്ഛനില്ലാത്തവർക്ക് അറിയത്തുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്. അത് അവർക്കൊരു നല്ല ഒരു ഒരു പഠനമൊക്കെ മുന്നോട്ട് പോയി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ അച്ഛന് അല്ലെ അച്ഛനും അമ്മയുടെ സംരക്ഷണം ഉണ്ടെങ്കിലാണ് നമ്മൾ ഇന്നത്തെ ഇന്നള ഇന്ന് നമ്മൾ എങ്ങനെയാണോ ആ രീതിയിലായതിൻ്റെ പുറകിൽ നമ്മുടെ അച്ഛനും അമ്മയും തന്നെയാണ്. അതില്ലാത്തവർക്കേ അറിയത്തുള്ളൂ എന്തുമാത്രം സഫറിങ്സ് ഉണ്ടായെന്ന്. അപ്പം നമ്മുടെ ഋഷീശ്വരന്മാരെ പഠിപ്പിച്ചിരിക്കുന്നത് മാതാവ്, പിതാ, ഗുരു, ഇത് മൂന്നും കഴിഞ്ഞേ ഉള്ളൂ ഈശ്വരൻ. അപ്പം ഈ മാതാവും ഈശ്വരനാണ്, പിതാവും ഈശ്വരനാണ്, ഗുരുവും ഈശ്വരനാണ്. ഗുരു തന്നെയാണ് ബ്രഹ്മം എന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്. കാരണം ഗുരു എന്ന് പറഞ്ഞാൽ ഗുരു ആചാര്യനും തമ്മിൽ വ്യത്യാസമുണ്ട്. ആചാര്യൻ ഒരു കാര്യം ആചരിച്ച് കാണിക്കുന്നു. ഗുരു എന്താ ചെയ്യുന്നത്? ആ ഗുരുവിൻ്റെ അറിവും ആ ജ്ഞാനവും ചൈതന്യവും നമ്മളിലേക്ക് പകരുകയാണ്. അതായത് ആ ഗുരുവിൻ്റെ ചൈതന്യം കൂടാണ് ഗുരു ശിഷ്യന് കൊടുക്കുന്നത്. അതാണ് ഗുരുവിൻ്റെ പ്രത്യേകത. ഗുരു വർഷ എത്രയോ വർഷങ്ങളായി ആർജിച്ച ജ്ഞാനം, അതിൻ്റെ ആ ചൈതന്യവും കൂടെ ഗുരു ശിഷ്യനെ അനുഗ്രഹിച്ച് കൊടുക്കുന്നത്. അതാണ് ഗുരുവിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെയാണ് ഗുരുവിനെ ബ്രഹ്മമായിട്ട് കാണുന്നത്. അപ്പം നമ്മളിപ്പം നമ്മൾ ഇപ്പം വിദ്യാരംഭം ചെയ്യുന്നു. ഷോഡശകർമ്മങ്ങളിൽ ഒന്നാണ് വിദ്യാരംഭം. വിദ്യാരംഭം ചെയ്യുമ്പോൾ എന്നാ വീട്ടിൽ ഇരുന്നുകൊണ്ട് അങ്ങ് എഴുതിയാൽ പോരെ? അതല്ലല്ലോ. നമ്മൾ പഠി നമ്മുടെ ആചാര്യന്മാർ പഠിപ്പിച്ചിരിക്കുന്നത് എന്താ? ക്ഷേത്രത്തിൽ പോയി, അതിന് മുഹൂർത്തമുണ്ട്, ദിവസമുണ്ട്. ക്ഷേത്രത്തിൽ പോയി ആ ക്ഷേത്ര തിരുസന്നിധിയിരുന്ന് ഒരു ഗുരു നമ്മളുടെ ഈ കുട്ടികളുടെ കൈ പിടിച്ച് അരിയിൽ എഴുതിപ്പിക്കും, ഹരി ശ്രീ ഗണപതായി അവിഘ്ന നമസ്തു എന്ന് എഴുതിപ്പിക്കും. അപ്പോൾ അത് എന്നിട്ട് ഗുരു അത് ചെയ്യുമ്പം ഗുരുവിൻ്റെ ഒരു അനുഗ്രഹവും ആ ചൈതന്യം കൂടെ ആ കുട്ടിക്ക് പകർന്നു കിട്ടുന്നത് അതവൻ്റെ ആദ്യത്തെ ജ്ഞാനാനുഭവമാണ്. അത് ക്ഷേത്രത്തിൽ ഇരുന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ക്ഷേത്രം എന്ന് വെച്ചാൽ അകവും പുറവും ഈശ്വരമയമാണ്. അവിടെ ഈശ്വരചിന്തയല്ല, വേറൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ആ ഈശ്വരീയതയിൽ നിന്ന് ഏറ്റവും ആദ്യത്തെ അവൻ്റെ അറിവ് സ്വീകരിക്കുമ്പം അവന് മഹത്തായ ഒരു അറിവ് അല്ലെങ്കിൽ മഹത്തായ സംസ്കാരം ഉണ്ടായി വരുന്നു. കല്യാണം അത് ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്നു, ദേവാലയത്തിൽ വെച്ച് നടത്തുന്നു. അപ്പോൾ ആ ഈശ്വരീയമായ സന്നിധിയിൽ വെച്ച് അത് ചെയ്യുമ്പം അതിനും ഒരു ഈശ്വരീയത, ഒരു മഹത്വം കൈവരുന്നു, നന്മയുള്ള കാര്യമാകുന്നു. ആ അവിടെ വെച്ച് അന്ന ആ അന്നദാനം, അതായത് ആഹാരം, ആ കല്യാണം കഴിഞ്ഞ് ആഹാരം ആളുകൾക്ക് കൊടുക്കുന്നു. അത് ഏറ്റവും വലിയ മഹത്തരമാണ് ക്ഷേത്രസന്നിധി വെച്ചുള്ള അന്നദാനം. അതുപോലെ തന്നെ അച്ഛനും അമ്മയും കൈപിടിച്ച് മുകളെ കൊടുക്കുന്നു. അപ്പോൾ ആ പൂർണ്ണ സന്തോഷത്തോടെ ഈശ്വരീയമായ സന്നിധിയിൽ വെച്ച് അത് ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ശ്രേഷ്ഠമായ നമ്മളുടെ ജീവിതത്തിലെ ഒരു പേരിടിയിലാണേലും ഒരു വിദ്യാരംഭമാണേലും ഒരു കല്യാണമാണേലും ഒരു കുട്ടി ജനിക്കുന്നതാണേലും എല്ലാം ഈശ്വരീയമായ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ഈശ്വരീയതയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഭാരതീയ ആചാര്യന്മാർ. ഷോഡശ സംസ്കാരങ്ങൾ എന്ന് പറയും, പതിനാറ് സംസ്കാരങ്ങൾ, വാനപ്രസ്ഥം വരെയുള്ള. അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അത് ഏറ്റവും ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും കുറച്ച് ആളുകളാണ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചെയ്യാൻ പോയില്ല. ആവശ്യമുള്ളവർ പുറകോട്ട് പോയി കാണുക. പക്ഷെ കണ്ട ചിലർ അതിനെക്കുറിച്ച് മികച്ച ചില അഭിപ്രായങ്ങളും പറഞ്ഞിരുന്നു. പക്ഷെ അധികം ആളുകൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഭാരതീയ സംസ്കാരം പഠിപ്പിക്കുന്നത് മാതാപിതാ ഗുരു ഈശ്വരൻ എന്നാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മളെ ബഹുമാനിക്കാനും ഈശ്വരനായിട്ട് കാണാനും മാതാപിതാക്കളെയും ഗുരുവിനെ ഈശ്വരനായി കാണാനും ഒക്കെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം ഉള്ളിലുള്ള ഈശ്വരനെയും കണ്ടെത്താൻ സ്വയം ധ്യാനം, ഇങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ നിൻ്റെ ഉള്ളിലുള്ള ഈശ്വരീയതയെ നീ അറിയൂ എന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് സനാതനധർമ്മം എന്ന് വെച്ചാൽ എന്നും നിലനിൽക്കുന്നത്. എത്ര വർഷങ്ങളായിട്ടും ആ എന്നും നിലനിൽക്കുന്ന ഈശ്വരീയമായ കാര്യമാണ് അത് നിലനിൽക്കുന്നത്. അത് അത് അതിപ്രാചീനമാണ്. അതായത് ഋഷീശ്വരന്മാർ, മഹർഷീശ്വരന്മാർ, ശിവസിദ്ധ യോഗിമാർ, അത് അതി സദാശിവനിൽ നിന്ന് തുടങ്ങുന്നതാണ്. സദാശിവ സമാരംഭ ശങ്കരാചാര്യ മധ്യമ അസ്മദാചാര്യ പര്യന്ത വന്ദേം ഗുരുപരമ്പര. അങ്ങനെ പോകുന്നു ആ പരമ്പര. സദാശിവനിൽ നിന്ന് ആരംഭിച്ച് അങ്ങനെ ആ പരമ്പര ഇപ്പോഴുള്ള ആചാര്യൻ വരെ എത്തി നിൽക്കുന്നു. അപ്പം അത്ര മഹത്തരമായ ഒരു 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 സനാതന ധർമ്മത്തെക്കുറിച്ച് നിങ്ങൾ അറിയണം. അറിഞ്ഞ് നല്ല കാര്യങ്ങൾ, നല്ല നമ്മൾ നമ്മളിതറിയുന്നതോടൊപ്പം മറ്റു മതങ്ങളെയും മറ്റു സംസ്കാരങ്ങളെയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. ഇങ്ങനെ അറിവുള്ളവർ അങ്ങനെ ചെയ്യത്തുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതോടൊപ്പം നമ്മളുടെ ആ സംസ്കാരത്തെ മനസ്സിലാക്കുകയും അതിലേക്ക് ആഴത്തിലേക്ക് അത് ആ നന്മയെ ഉൾക്കൊള്ളുകയും പഠിക്കുകയും വേണം. അങ്ങനെയുള്ള കുട്ടികളൊന്നും ഒരു മോശമായ രീതിയിൽ പോകത്തില്ല. അങ്ങനെയുള്ള കുട്ടികളൊന്നും അച്ഛനെ അമ്മയെ നോക്കാതിരിക്കത്തില്ല. അങ്ങനെയുള്ള കുട്ടികളൊന്നും ഒരു സമൂഹത്തിന് മോശമായ ഒരു ഒരു രീതിയിൽ പ്രവർത്തിക്കത്തില്ല. അങ്ങനെയുള്ളവർ കുട്ടികളൊക്കെ ജീവിതത്തിൽ അവരും അവർക്കും മറ്റുള്ള അവരുടെ അവരുടെ പുറകെ വരുന്നവർക്കും മറ്റുള്ളവർക്കും സമൂഹത്തിനും എല്ലാം മാതൃകയായിട്ടായിരിക്കും ജീവിച്ചു പോകുന്ന ഒരു മഹത്തുക്കളായി തീരും. അങ്ങനെയുള്ള ആ സനാതനമായ ആ സംസ്കാരത്തെ മനസ്സിലാക്കുന്നത് നമ്മുടെ സനാതനധർമ്മം പഠിപ്പിച്ചിരിക്കുന്നതാണ്. അന്നദാനം ഏറ്റവും മഹത്തരമായ കാര്യമാണ് അന്നദാനം. അതുപോലെ ജപം, ജപിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ എല്ലാ ടെൻഷൻ മാറും, മനസ്സ് ഏകീകൃതമാകും. ധ്യാനം, ധ്യാനത്തിലൂടെ ഉള്ളിലുള്ള ഈശ്വരീയത അറിയാൻ പറ്റും. പ്രാണായാമം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മളിപ്പം ഈ ഷോഡശ സംസ്കാരത്തിനകത്തുള്ളത്, അപ്പോൾ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പം ആ വധുവിനെ വധുവിനെ നിലവിളക്കും ഈ നിലവിളക്കും എല്ലാം വെച്ച് ഒരു ദേവിയെ പോലാണ് ആനയിച്ച് കൊണ്ടുവരുന്നത്. അത് വേറെ ലോകത്തിൽ എവിടെയാണ് കാണാൻ പറ്റുന്നത്? എന്തുകൊണ്ടാണ് വധുവിനെ അങ്ങനെ വീട്ടിലേക്ക് ആനയിക്കുന്നത്? കാരണം ആ വധുവിനെ, കുലവധുവിനെ ആ കുലദേവതയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്.
കാരണം ആ വീ ആ വീടിൻ്റെ ഇനിയുള്ള ഐശ്വര്യം ഈ കുലവധുവിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിളക്ക് അങ്ങനെയുള്ള ആ ഒക്കെ കൂടി ആ വധുവിനെ വീട്ടിലേക്ക് വരവേൽക്കുന്നത്. അത് ലോകത്തിൻ്റെ ഒരിടത്ത് എവിടെയാണ് കാണാൻ പറ്റുന്നത്? അപ്പം ഇതൊക്കെ അല്ലെ ഈശ്വരീയതയുമായി കണക്ട് ചെയ്തിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അറിയുന്ന കാര്യങ്ങൾ. അതുപോലെ നമ്മൾക്ക് ക്ഷേത്രങ്ങളുണ്ടല്ലേ? ക്ഷേത്രങ്ങൾ എന്തിനാണ്? നമ്മൾ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൽ എന്താണ് നടക്കുന്നത്? പൂജയും ഹോമവും ആ ജപവും ധ്യാ എല്ലാം അങ്ങനെയുള്ള ഈശ്വരീയ ഈശ്വരീയമായ കാര്യങ്ങൾക്ക് മാത്രമായ ഒരു സ്ഥലം. അപ്പം അങ്ങനെയുള്ള ഒരു ഈശ്വരീയമായ ഒരു സങ്കേതത്തിൽ പോകുമ്പം ഈശ്വരചിന്ത മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഈശ്വരചിന്ത മാത്രം ഉണ്ടാകുമ്പോൾ ആ ഈശ്വരൻ്റെ സദ്ഗുണങ്ങൾ, സമ്പത്ത്, ഐശ്വര്യം, സമൃദ്ധി, നന്മ ഇതെല്ലാം നമ്മളിലേക്കും ഓട്ടോമാറ്റിക്കായിട്ട് വരുമെന്നുള്ളതാണ്. നമ്മുടെ നമ്മൾ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമാണ് നമ്മൾ ആയിത്തീരുന്നത്. അപ്പം ഈശ്വരീയത ഈശ്വരീയമായ അങ്ങനെ ഒരു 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 സങ്കേതത്തിൽ, ഈ ഒരു ദേവാലയത്തിൽ നമ്മൾ ദർശനം നിത്യേന ചെയ്യുമ്പോൾ നമ്മളും അതിൻ്റെ ഭാഗമാകും ഓട്ടോമാറ്റിക്കായിട്ട്. അങ്ങനെ നമ്മുടെ മനസ്സിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും സമൃദ്ധി, ഐശ്വര്യം, ഈശ്വരീയമായ ചിന്തകൾ, നന്മയൊക്കെ കടന്നു വരും എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഈ കർമ്മം, കർമ്മത്തിൻ്റെ പ്രാധാന്യം ഭാരതീയ സംസ്കാരം പഠിപ്പിക്കുന്നുണ്ട്. കർമ്മം എന്ന് വെച്ചാൽ പ്രവൃത്തി. നീ ചെയ്യുന്ന പ്രവൃത്തി തന്നെയാണ് നിൻ്റെ എല്ലാത്തിനും ആധാരം. നന്മ ചെയ്യുക, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് ചിന്തിക്കുക, നല്ല ചെയ്യുക, നന്മ ചെയ്യുക. നമ്മളുടെയൊക്കെ വ്രതങ്ങളെടുക്കുമ്പം പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? വ്രതങ്ങളെടുക്കുമ്പം മറ്റു വ്രതങ്ങളെടുക്കുന്ന ദിവസങ്ങളിൽ മറ്റുള്ളവരെക്കുറിച്ച് ദോഷം ചിന്തിക്കരുത്, പറയരുത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ആ ആ ആരെ ദുഷിക്കാതെ അങ്ങനെ ഉള്ള ഒരു ഒരു വ്രതങ്ങൾ പോലും എടുത്തു കഴിയുമ്പോൾ ആ ഈശ്വരീയത കൂടുതലായിട്ട് നമ്മളിലേക്ക് കടന്നു വരുമെന്നുള്ളതാണ്. പിന്നെ വ്രതങ്ങളെടുക്കുമ്പം അതൊക്കെ ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ ചെയ്യുക എന്നുള്ളതാണ്. ആരോഗ്യസ്ഥിതി അനുകൂലമില്ലാത്തവർ ആ രീതിയിലുള്ള പ്രാർത്ഥനകൾ നടത്തിയാലും മതി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സനാതനധർമ്മത്തിൻ്റെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. അപ്പോഴാണ് ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മളെ നമ്മളാക്കുന്ന ഒരു മനുഷ്യനെ, ആ മനുഷ്യൻ്റെ എല്ലാ ഈശ്വരീയമായ ഗുണങ്ങളും വളർത്തി അവനെ അവൻ്റെ സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ പ്രയോജനമുള്ളവനാക്കി തീർത്ത് അങ്ങനെ ജീവിതാന്ത്യത്തിൽ ഒരു നല്ല ഒരു മാതൃകയാക്കി തീർക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയാണ് സനാതനധർമ്മം. തനിക്ക് മാത്രമല്ല, തന്നെ മറ്റു സമൂഹത്തിലുള്ളവർക്കും മറ്റുള്ളവർക്കും തന്നെ കൊണ്ട് ഗുണമുണ്ടാകണം, നന്മ ചെയ്യണം, നന്മയെ പിന്തുടരണം എന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് ഈശ്വരീയമായ കാര്യങ്ങളാണെല്ലാം, നല്ല കാര്യങ്ങളാണ്. ഇതെല്ലാം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക. അത് എവിടുന്ന് കിട്ടിയാലും നല്ലതിനെയൊക്കെ ഉൾക്കൊള്ളുക. നന്മയിൽ നിന്ന് മാത്രമേ എപ്പോഴും നന്മ ഉണ്ടാകത്തുള്ളൂ. അതെപ്പോഴും ഓർത്തോടുക. തിന്മയിൽ പോയി കഴിഞ്ഞാൽ നന്മ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കരുത്. നന്മയിൽ നിന്നേ നന്മ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതാണ് ശിവം, ശിവോഹം, അല്ലെങ്കിൽ ആ സനാതനധർമ്മം എല്ലാം പഠിപ്പിക്കുന്നത്.